നെറ്റി വന്ന ബുദ്ധിമാൻ, മൂക്ക് വന്ന മൂക്കളയാടി, വാ വന്ന വായാടി, കഴുത്ത് വന്ന സുന്ദരി, വയറ് വന്ന തീറ്റിപ്പണ്ടാരം.
ഓ, ഇതൊക്കെ കള്ളക്കളിയാണ്, നീ വിശ്വസിക്കല്ലേടാ മണിക്കുട്ട. നിനക്ക് എവിടെ നടി കിട്ടണ ഇങ്ങനത്തെ കൊറേ കള്ളക്കളികൾ?
എടി, ഇത് കള്ളക്കളിയൊന്നുമല്ല, സത്യക്കളി തന്നെ. എന്റെ ചേച്ചിന്റെ സ്കൂളിലെ പിള്ളേർ നോക്കിയപ്പോ അവർക്ക് എല്ലാവർക്കും സത്യം തന്നെ വന്നത്.
ആ ചക്കര ചേച്ചി പറഞ്ഞാണെങ്കിൽ അത് സത്യമായിരിക്കും. നീ കാണിച്ചോട്ടെ ചക്കി, അവള് വിശ്വസിക്കട്ടെ.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാമേ. രോഹിണി നാളിൽ ജാനി ച പുത്രിയുടെ പേരാണ് ചക്കി.
ആ ചക്കി സത്യം തന്നെ ഇത്.
ആ സത്യം തന്നെ, സത്യം തന്നെ. അവക്ക് വായിലാണ് വന്ന, അപ്പൊ നീ വായാടി തന്നെ. നിനക്ക് ഭയങ്കര നാക്കാണ്. ശരി തന്നെ, ശരി തന്നെ.
ശരി, വായാടി.
രാവിലെ എണീറ്റപ്പോ എനിക്ക് ബുദ്ധിമാനാണ് വന്ന, ഇപ്പൊ തെറ്റിപ്പോയാണ്. എനിക്ക് പാറുവിന്റെ നാട് പറഞ്ഞാണ്, ഞാൻ നോക്കട്ടെ.
നിന്റെ നാളെ പറയടി പാറു, നോക്കട്ടെ.
ആ ഭരണി, എനിക്ക് സുന്ദരിയായിരിക്കും വരണം.
ആ നോക്ക്.
പറഞ്ഞല്ലേ, ഇപ്പൊ കാണിച്ചു തരാം. ഫ ര നി ന ലിൽ ജ നി ച പു ത്രി യു ഡെ പെ ര ന പ റു. അയ്യേ മൂക്കാച്ചടി.
മൂക്കള ചാണ്ടിയാണ് പാറു ഞെട്ടിയ.
മൂക്കളെ ചാടി പാറു.
അയ്യേ, അല്ലല്ല,
അതെനിക്ക് ജലദോഷമായതുകൊണ്ടായിരിക്കും അങ്ങനെ.
അയ്യേ മൂക്കളെ അടി പാറു, മൂക്കളെ അടി പാറു.
എന്നാ പിന്നെ നിന്റെ നാളെ നോക്കാം. നോക്കടി ചക്കി, നിന്റെ നാളെ
എന്റെ
പറയടാ നീ.
പറയണം.
നാള് നോക്ക്, എന്റെ നാളെ ഞാൻ മറന്നുപോയി.
ഏ നിന്റെ നാളെ നീ മറന്നുപോയാ? എനിക്കറിയാം, ഞാൻ പറയട്ടാ. മറ്റേ ഇല്ലേ ഇരിക്കുന്ന സാധനല്ലേ?
ഏ നിന്റെ നാളെപ്പ അതാണ് അതാണുണ്ടോ, അതാണ് നീ മറന്നുപോയല്ലേ. നോക്കടി ചക്കി, അവ ഇരിക്കണത്
അയ്യേ എന്നെ നോക്കണ്ട,
നോക്കണം.
സാരല്ലടാ ഡുണ്ടു, ഞാനല്ലേ നോക്കണം.
ആ
ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. മൂലം ന ലിൽ ജ നി ച പു ത്ര രെ പേ ര ന ഡു ഉണ്ടു.
മതിയാക്കി ചക്കി.
ശരി
നിങ്ങൾ ഇത്രയും കളിയാക്കണ്ട, ഇനി നിന്റെ നോക്കണം.
ആ
എന്റെ നോക്കടി ചക്കി, അത്ത അത്തം.
ആ തം ന ലിൽ ജ നി ച പു ത്ര രെ പേ ര ന മ നി കു തൻ.
മൂക്കളെ അടി, മൂക്കളെ അടി മണിക്കൂട്ട, മൂക്കളെ അടി,
തന്നെ തന്നെ
എനിക്ക്
മൂക്കളെ അടി,
നിനക്ക്
ജലദോഷമുണ്ട്.
മൂക്കളെ അടി
ജലദോഷം ഇല്ല,
അല്ലല്ല, നിനക്ക്
മണിക്കൂട്ട,
എനിക്ക് മാത്രം
ജലദോഷമൊന്നുമില്ല.
നിനക്കൊന്നും വേണ്ട മണിക്കൂട്ട, മൂക്കളെ അടി.
ഓ അവളോരോ കള്ളക്കളിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വെള്ളം കുടിക്കാൻ പോണു നാരങ്ങാട്ട്.
ഇത് കള്ളക്കളിയാ.